നമസ്കാരം. ഇന്ന് 2024 ജൂൺ 13 വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യമനോജ്. വെടിനിർത്തൽ പ്രമേയം നയതന്ത്ര അഭ്യാസമാകരുത്. ഗാസയിൽ ഇസ്രയേൽ 8 മാസത്തിലധികമായി നടത്തിവരുന്ന കടന്നാക്രമണം അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷ നൽകി അമേരിക്ക അവതരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയം തിങ്കളാഴ്ച UN രക്ഷാസമിതി അംഗീകരിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെങ്കിലും പ്രമേയം പൊതുവിൽ അംഗീകരിക്കുന്നതായാണ് ഗാസ ഭരിക്കുന്ന ഹമാസിന്റെ പ്രതികരണം. ഇസ്രയേലിന്റെ അംഗീകാരത്തോടെയാണ് പ്രമേയം അവതരിപ്പിക്കുന്നതെന്ന് അമേരിക്ക അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് സാധൂകരിക്കുന്നതല്ല ജൂതരാഷ്ട്രത്തിന്റെ പ്രതികരണങ്ങൾ. വെടിനിർത്തൽ പാസായ ശേഷവും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും മാത്രമല്ല, വടക്കൻ അതിർത്തിയിൽ ലെബനനിലും ഇസ്രയേൽ ആക്രമണം തുടർന്നു. ലെബനൻ സർക്കാരിൽ പങ്കാളിയായ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറെ ചൊവ്വാഴ്ച വൈകിട്ട് ഇസ്രയേൽ വധിച്ചു. ഇതിന് തിരിച്ചടിയായി ബുധനാഴ്ച 100-ഓളം റോക്കറ്റുകൾ ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിലേക്ക് വർഷിച്ചിട്ടുണ്ട്. ഇസ്രയേൽ സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്ന് വീണ്ടും വ്യക്തമാക്കുന്നതായാണ് പുതിയ സംഘർഷം. 8 മാസത്തിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 37,000 കടന്നു. പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനത്തിന് വഴി തുറക്കുന്നതെന്ന് അവകാശപ്പെട്ടാണ് American president Joe Biden May 31-ന് വെടിനിർത്തലിന് കരട് നിർദ്ദേശം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഇസ്രയേലിന്റെ നിർദ്ദേശങ്ങളാണ് ഇതെന്ന് തുറന്നു പറഞ്ഞ ബൈഡൻ യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ആ രാഷ്ട്രത്തോടുള്ള വിധേയത്വമാണ് വ്യക്തമാക്കിയത്. എങ്കിലും ഹമാസും ലോകരാഷ്ട്രങ്ങളും പൊതുവിൽ ഈ നിർദ്ദേശങ്ങളോട് അനുകൂലമായാണ് പ്രതികരിച്ചത്. 3 ഘട്ടമായുള്ള വെടിനിർത്തൽ പദ്ധതിയാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ ഉടൻ തന്നെ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണം. പലസ്തീൻ തടവുകാരെ ഇസ്രയേലും ഇസ്രയേലി ബന്ദികളെ ഹമാസും മുൻഗണനാ അടിസ്ഥാനത്തിൽ വിട്ടുകൊടുക്കണം. ചർച്ച ആരംഭിക്കണം. ഇസ്രയേലി ആക്രമണം പലായനം ചെയ്യേണ്ടി വന്ന പലസ്തീൻകാർക്ക് ഗാസയിലെ തങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് മടങ്ങിവരാൻ സാധിക്കണം. അതിന് വഴിയൊരുക്കാൻ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കണം. 6 ആഴ്ച കഴിഞ്ഞും ചർച്ച നീളുകയാണെങ്കിൽ വെടിനിർത്തൽ തുടരണം. രണ്ടാം ഘട്ടത്തിൽ ശത്രുത പൂർണ്ണമായി അവസാനിപ്പിക്കണം. ബന്ദികളായി ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ കൈമാറണം. ഗാസയിൽ നിന്ന് ഇസ്രയേലി സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കണം. വർഷങ്ങളെടുക്കുന്ന ഗാസയുടെ പുനർനിർമ്മാണം മൂന്നാം ഘട്ടത്തിലാണ് വിഭാവന ചെയ്യുന്നത്. ബന്ദികൾ മരിച്ചെങ്കിൽ ദേഹാവശിഷ്ടം കൈമാറണം. പലസ്തീന്റെ വിസ്തൃതി കുറയ്ക്കുന്ന തരത്തിൽ ഗാസയിൽ ഭൂമിശാസ്ത്രപരമായി എന്തെങ്കിലും മാറ്റമോ ജനസംഖ്യാ ഘടനയിൽ വ്യത്യാസമോ വരുത്തരുതെന്നും പ്രമേയം നിർദ്ദേശിക്കുന്നു. ഇതാദ്യമായല്ല ഗാസയിൽ വെടിനിർത്തലിന് UN രക്ഷാസമിതി പ്രമേയം പാസാക്കുന്നത്.
ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്ന് മാർച്ച് 25-ന് പാസാക്കിയ പ്രമേയത്തിലൂടെ UN രക്ഷാസമിതി ആവശ്യപ്പെട്ടിരുന്നു. അന്ന് അമേരിക്ക പ്രമേയം അംഗീകരിച്ചിരുന്നില്ലെങ്കിലും വീറ്റോ ചെയ്യാതെ വിട്ടുനിന്ന് പ്രമേയം പാസാക്കാൻ അനുവദിച്ചിരുന്നു. എന്നാൽ അതിനു മുമ്പ് 3 തവണ അമേരിക്ക വെടിനിർത്തൽ തടഞ്ഞിരുന്നു. അഭയാർത്ഥികളടക്കം കേന്ദ്രീകരിച്ചിരുന്ന റാഫയിൽ നടത്തുന്ന നിഷ്ഠൂരമായ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന് മെയ് 24-ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഉത്തരവിട്ടിരുന്നു. പ്രമേയം മുൻകൂട്ടി അറിയിക്കാത്തതും ചില അവ്യക്തതകളും ചൂണ്ടിക്കാട്ടി റഷ്യ ഇത്തവണ വിട്ടുനിന്നു. ചൈനയും ചില അവ്യക്തതകൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും വെടിനിർത്തൽ അത്യാവശ്യമായതിനാൽ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഇപ്പോൾ തങ്ങൾ അവതരിപ്പിച്ച പ്രമേയം UN രക്ഷാസമിതി അംഗീകരിച്ചതോടെ അത് നടപ്പാക്കാൻ അമേരിക്കയ്ക്ക് ഉത്തരവാദിത്വമേറും. എന്നാൽ ഗാസയും വെസ്റ്റ് ബാങ്കുമടക്കം പലസ്തീൻ പ്രദേശങ്ങളാകെ ഉൾപ്പെടുന്ന വിശാല ഇസ്രയേലാണ് സയനിസ്റ്റുകൾ ലക്ഷ്യമിടുന്നത് എന്നതിനാൽ അമേരിക്ക ആത്മാർത്ഥത കാണിക്കുമോ എന്ന സംശയമാണ്. ഇസ്രയേലിന് അവരുടെ അജണ്ട നടപ്പാക്കാൻ സാവകാശം നൽകുന്നതിനുള്ള നയതന്ത്ര അഭ്യാസം മാത്രമാണ് അമേരിക്കൻ പ്രമേയമെന്ന് സൂചന തരുന്നതാണ് മുൻ അനുഭവങ്ങളും. 5 മാസത്തിനകം അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അവിടെ ഉയരുന്ന പ്രതിഷേധത്തെ തണുപ്പിക്കേണ്ടതും ബൈഡന്റെ ആവശ്യമാണ്. ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇസ്രയേലിന് അറബ് രാജ്യങ്ങളുടെ അംഗീകാരം നേടാൻ അബ്രഹാം ഉടമ്പടികൾ ഒപ്പിടുവെച്ചത് ഈ അവസരത്തിൽ ഓർക്കാവുന്നതാണ്. 1993-ലെ ഓസ്ലോ കരാർ മുതൽ പലസ്തീൻ ജനത നേരിട്ട നയതന്ത്ര വഞ്ചനകൾ നിരവധിയാണ്. രക്ഷാസമിതിയുടെ പുതിയ പ്രമേയം ആ ഗണത്തിൽ ഒന്നാകാതിരിക്കാൻ പലസ്തീൻ സ്വപ്നം ലോകം ഏറ്റെടുക്കണം. ഇസ്രയേലി സർക്കാരിലെ തീവ്രവാദികൾ ഇനിയും സമാധാനത്തിന് ഭീഷണിയാകരുത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.